ഇതൊരു വറന്നാണ് ഇരിക്ക അങ്ങോട്ട് ഇരിക്കോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഹന്നി ഹദീസ് ലേർഡിൻ സീരീസ് ട്ടാബി ഇമാൻ കുറത ഹദീസ് തുടര ഇതാ ഹദീസ് ആഹന കോബിന കൈസ റിയല്ലാഹു അൻഹു അബൂ ബക്കാഹുനുനോട് പറഞ്ഞു ഞാൻ ഒരാളെ സഹായിക്കാൻ അത് പോകാൻ അത്യാമൽ മുസ്ലിം ഉണ്ടായ യുദ്ധമാണ് അപ്പോ വാക്യാത്തു ജമലില് അലി അറിയാൻ സഹായിക്കാൻ ആണ് ഇന്ന് പോയിരുന്നു എന്നാണ് അതിന്റെ വിശദീകരണത്തിൽ പറയുന്നത് അപ്പോ അഹലോട് അബൂബക്കർ പറഞ്ഞത് എന്താണ് فاني سمعت رسول الله صلى الله عليه وسلم رسول الله رسول الله فاني, فأني سمعت رسول الله صلى الله عليه وسلم رسول الله صلى الله عليه وسلم اذا التقى المسلمان بسيفيهما بسيفيهما سيقاتل والمقتول في النار فقلت يا رسول الله هذا القاتل فما بال المقتول قال മ്മ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് രണ്ട് മുസ്ലിങ്ങൾ താ രണ്ടു മുസ്ലിങ്ങൾ തമ്മിൽ വാളുമായി പരസ്പരം ഏറ്റുമുട്ടിയാൽ കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ് അപ്പോൾ ഞാൻ ചോദിച്ചു കൊന്നവന്റെ കാര്യം ശരി തന്നെ കൊല്ലപ്പെട്ടവൻ എന്തു പിഴിച്ചു പറഞ്ഞു അവനും അവന്റെ സഹോദരൻ അവനും അവന്റെ സഹോദരനെ കൊല്ലാൻ കൊല്ലാൻ കൊതിച്ചവനായി صاحبي ിൽ ഒരു പക്ഷം പിടിക്കാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയപ്പോ അപ്പോ അബൂബക്ര റീബാഹു അൻഭു അഹനഫുലീസ് പറഞ്ഞു കൊണ്ട് ഏഹ് താങ്കൾ തിരിച്ചു പോകുന്നു ഏ കാരണം രണ്ട് മുസ്ലിങ്ങൾ പരസ്പരം വാളെടുത്താൽ അതിൽ ഒരാൾ ഒരാളെ കൊന്ന് കൊന്നാൽ കൊല്ല കൊന്നവൻ കൊല്ലപ്പെട്ടവനും

ുടെ ലക്ഷണം മൂന്നാണ് സംസാരിച്ചാൽ കളവ് പറയും വാർത്തത്വം ചെയ്താൽ വിശ്വസിച്ചാൽ ചതിച്ചു മൂന്ന് ലക്ഷണങ്ങളാണ് മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടാകാൻ പാടില്ല മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടായാൽ അത് മുനാഫിന്റെ ലക്ഷണമാണ് ബാബു യാൈലത്തിൽ വരുമ്പോ മുൻതാസിലാണ് ഉദ്ദേശിക്കുന്നത് കുറെ സമയം നമസ്കരിക്കുന്ന പകരം രാത്രി കാണും നമസ്കാരങ്ങൾ നിശ്ചിത സമസ്കാരങ്ങളുണ്ട് അത് കൂടാതെയും റമവാനിൽ പ്രത്യേകമായിട്ട് രാത്രിയിൽ അധികമായും ചിന്നത്തെ സംസ്കരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത് ലേലത്തിലൊക്കെ പോലുള്ള സംസ്കാരങ്ങൾക്കൽ എന്തിന്റെ ഭാഗമാണ് ഈമാനിന്റെ ഭാഗമാണെന്ന് പറയുന്ന ബാബു ബാബു പ്രിയാമി ലേലത്തിലൊക്കെ ലൈലത്തിലൊക്കെ ആ രാത്രിയിൽ പ്രത്യേകമായി നിസ്കരിക്കൽമാലിന്റെ ഭാഗമാണ് എന്ന് പതിരെന്നറിയുന്നത് ഏത് ദിവസം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല ഏത് പക്ഷേ ഏത് മാസത്തിലാണത് റമദാൻ മാസത്തിലാണെന്നുള്ള കാര്യം ഉറപ്പാൻ അല്ലേ അപ്പൊ റമദാൻ മാസത്തിലാണ് ലേലത്തിലുള്ള പതിവ് വ്യക്തമായിട്ടാ ഉറപ്പ് പക്ഷേ റമദാനിൽ ഏത് രാത്രിയാണെന്നറിയില്ല കാരണം എന്താ ഷെഹുർ റമബാൻ ഖുർആൻ്റെ പറയുന്ന ഒരു ഭാഗമുണ്ട് എന്താണ് മാസത്തിൽ ആ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ആൾക്കാരെ പറയുന്നു റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതരണം തുടങ്ങിയത് അത് പല രൂപത്തിൽ പറയുന്നുണ്ട് ഒന്നാം ഒന്നാം ആകാശത്തിലേക്ക് ഖുർആൻ ഇറക്കി അത് ലൈത്തിലൊക്കെ എന്നായിരുന്നു റമദാനിലായിരുന്നു പിന്നെ ഇന്ന അന്താ ഹുക്കി ലൈത്തിലൊക്കെ അത് ആ ഇത് തുറത്തുവിടിച്ചിട്ടില്ലേ അന്ന് മതിയോ بسم الله الرحمن الرحيم إنا أنزلناه في القبر. ليلة القدر ليلة القدر خير وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة في أذن من كل أمبر. سلام هي حتى مطلع الفجر إنا أنزلناه في ليلة القدر نستير نام ليلة القدر لا يركي به أدنى أننا قرآن وما أه؟ أدراك ما ليلة القدر ليلة القدر ما عندنا ليلة القدر خير من ألف شهر ليلة القدر إن التراطي عائر ما سنة قال من الله ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها على ليلة القدر لا يعتريني ملك ആത്മാക്കളും അല്ലെങ്കിൽ മലക്കുകളും ദിബ്രിൽ അലിസ്ലാം റൂഹേ ആത്മാവ് മലക്കുകളും പ്രത്യേകിച്ച് ദിബ്രി അലൈസ്ലാമിനെ പറഞ്ഞിരിക്കാം മലക്കോടെ നേതാവ് അലിസ്ലാമും ഇറങ്ങും ഇറങ്ങും രാത്രിയിൽ ഇറങ്ങും അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ിൽ ഇവിടേക്ക് ഭൂമിയിലേക്ക് ഇറങ്ങിയത് ആ രാത്രി അത് പ്രഭാതമാവുന്നത് വരെ ഭജ്രാവുന്നത് വരെ എന്താണ് സലാം സലാം എല്ലാവർക്കും ശാന്തി സമാധാനം രക്ഷ ആയിരുന്നു വറക്കത്തുള്ള രാത്രിയാണ് ആ രാ ഒരൊറ്റ രാത്രിയിൽ അബാധിത ആയിരം മാസങ്ങളിലെ ബാലത്തിനെക്കാൾ പുണ്യമാണെന്നാണ് പക്ഷെ ആ രാത്രി വ്യക്തമായിട്ട് ആ രാത്രിയിലാണ് ഖുർആൻ ഖുർആാൻ ആ മനസ്സിലാക്കാം ആ നിന്ന് മനസ്സിലാക്കാൻ പിന്നെ റമദാൻ മാസത്തിലാണെന്ന് പറഞ്ഞത് അപ്പൊ റമദാൻ മാസത്തിൽ ആദ്യ ലേത്രം ലേലത്ര കതിരാണ് ഖുർആൻ ഇറങ്ങിയത് ഖുർആൻ ഇറങ്ങിയത് എലത്രാണ് ലേതുണ്ടായാലും റമദാൻ മാസത്തിൽ പറയും ഏർ അപ്പൊ ഈ ലേലത്ത് കതിരന്റെ രാത്രി ഈഭാഗം ചെയ്യുന്നതിന്റെ പുണ്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം റമദാൻ മാസം പൂർണ്ണമായിട്ടും അത്യ രാത്രി അപ്പം പകൽ സമയം നോമ്പലിഷ്ടിക്കും പിന്നെ രാത്രി സമയങ്ങളിൽ നിസ്കരിക്കും അപ്പോൾ രാത്രി ലേത്തുൽ കതിർന്ന് ഒരാൾ നിസ്കരിച്ചാൽ ഭാഗമാണ് അതിനെക്കുറിച്ച് പറയുന്നത് ഹനിക്കുമ്പോൾ പറയാം പിന്നെ അത് ലേരത്തുൽ കതിര് റമവാനിൻ്റെ അവസാനത്തെ പത്തിന് മുപ്പത് ദിവസമല്ലേ മുപ്പതോ ദിവസം ദിവസമായിരുന്നു റമബാൻ നാളെ മിക്കവാറും റമദാൻ തുടങ്ങും വിഷാ ഏഹ് ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ ബത്ത് രണ്ടാമത്തെ പത്ത് നവസരത്തിൻ്റെ പത്ത് മൂന്നാമത്തെ പത്ത് പ്പത്തിൽ അതായത് അവസാനത്തപ്പത്തിൽ അതിൽ ഒറ്റയിട്ട രാത്രികളിലാണ് കൂടുതലും വേതുകളെ പ്രതീക്ഷിക്കേണ്ടത് അവസാനത്തപ്പത്തിൽ പൂർണ്ണമായും ആരാധകയിൽ മുഴുകിയാൽ പ്രത്യേകിച്ച് രാത്രി രാമചി രാത്രി വിസ്കാരത്തിൽ വേത്തളക്കഥ പൂർണമായും തമവാൻ പൂർണ്ണമായും പൂർണ്ണമായി വിനിയോഗിച്ചാൽ ഏറ്റവും അത് ആ ഹദീസ് عن ابي هريره رضي الله عنه قال قال رسول الله صلى الله عليه وسلم ابو هريره رضي الله عنه ان قال ادهم رن رسول ابو هريره رضي الله عنه ورجل قرن قال رسول الله صلى الله عليه وسلم رسول الله صلى الله عليه وسلم قال ترى رسول صلى الله عليه وسلم قال أبو هريره رضي الله عنه قال من يقوم ليلة القدر إيمانا واحتسابا غفر له ما تقدم من يقوم عارئ من نظر السيسمو ليلة القدر ലേലത്തിലോ കദറിന്റെ കതിരിന്റെ രാത്രി കദറിൽ ആരും നിഷ്കരിച്ചുവോ ഈമാനൻ എങ്ങനെ വൃദ്ധത്തിരിക്കല്ല ഈമാനൻ നിശ്വാസത്തോടുകൂടി അതായത് അള്ളാഹുവിനുള്ള അജഞ്ചലമായ വിശ്വാസത്തോടുകൂടി ഉറച്ച വിശ്വാസത്തോടുകൂടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചുമുണ്ട് ആ പ്രതീക്ഷയോടുകൂടി ആശയോടുകൂടി നിഷ്കരിച്ചാൽ അവർ പൊറുക്കപ്പെടുന്നു അവന് പൊറുക്കപ്പെടും തെറ്റ് അവന്റെ ദമ്പുകളിൽ നിന്ന് അവന്റെ കുറ്റങ്ങളിൽ തെറ്റുകളിൽ നിന്ന് അവന് കൊടുക്കപ്പെടും അവന് മുമ്പ് കഴിഞ്ഞ് പോയത് ആ തമാ മുമ്പ് കഴിഞ്ഞു പോയത് തഹറ തൃദ്ദേശം ഓം സീറ ലഹുമാ തമെന്ത അവൻ്റെ ദോഷങ്ങളിൽ മുൻകഴിഞ്ഞു പോയത് പാ കൊടുക്കും അവൻ മുൻകഴിഞ്ഞു പോയ അവന്റെ പാപങ്ങൾ കൊടുക്കണം കാര്യത്തെല്ലാം പറയുന്നത് പറയുമ്പോൾ മനസ്സിലും മുക്മിനായ ഒരാൾ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും ഞാൻ പറ്റിയില്ല മനസ്സിലെ മുസ്ലിം മുക്മിനായ ആളിൽ നിന്ന് തെറ്റുകൾ വന്നു പോകുന്നതിനാൽ ഫലപ്പെടും ഏഹ് അല്ലാതെ ലളിതൊക്കെ അതിന് പുറത്തൊക്കെ പുറത്തു കിട്ടുമ്പോ അല്ലാതെന്നുള്ള ധാരണയും ഇഷ്ടം പോവാൻ തെറ്റുകൾ ചെയ്യുക എന്നുള്ളതല്ല അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കിട്ടും ഏ അതാണ് ഈമാനോടും അള്ളാഹുയിലുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടും ആയിരിക്കാം അല്ലാതെ അപ്പോഴും ചിന്ത ലളിത്തൊക്കെ തന്നെ വിഭാഗത്തിൽ ചെയ്യുമ്പോഴാണ് ചിന്ത ഏഹ് ആ ഇപ്പം ഈ ലേലിത് കഥ അടുത്ത അടുത്ത ലേലിത് കഥ വരാ രഞ്ചാറാണ് അതിന്റെ ഇടക്ക് കൊറേ തെറ്റ് ചെയ്ത് കൂട്ടാനിടും ഏർ അപ്പം പിന്നെ ജീവിക്കൊന്നറിയോ ഉം അപ്പൊ ശരിക്കുള്ള വിമാനം ഇല്ലാന്നർത്ഥം അപ്പൊ ഇമാനോടുകൂടിയും പ്രതിപരീക്ഷയോട് കൂടിയെന്ന് പറഞ്ഞ അർത്ഥം കുറെ വിശാലമാണ് ശരി ഏ അപ്പൊ വളരെ വിശാലമായ അർത്ഥമാണ് അള്ളാഹുവിനുള്ള അചന്തലമായ ഉറച്ച വിശ്വാസത്തോടും പ്രതിഫലം കിട്ടുന്നുള്ള പ്രതീക്ഷയോടും കൂടിയായിരിക്കും ഈ റമലാൽ മാസം എന്ന് പറഞ്ഞാൽ തന്നെ അത് ട്രെയിനിങ് ആണ് അടുത്ത പതിനൊന്ന് മാസത്തേക്കുള്ള ട്രെയിനിങ് ആണ് പിന്നീട് തെറ്റുകൾ ചെയ്യാതിരിക്കാനും കൂടുതൽ കൂടുതൽ അങ്ങനുകൾ എല്ലാ മാസത്തിനും ചെയ്യണം അതിനൊരു ട്രെയിനിങ് ചെയ്തത് കൂടിയാണ് എന്ത് റമലാൽ മാസത്തിന് ചെയ്തിട്ട് പിന്നെ നൃത്തക്കാരണം മാസത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുക്കണം ബാബു ഇംഗ്ലീഷിൽ മലയാളത്തിൽ വിശുദ്ധ യുദ്ധം എന്നൊക്കെ പരിഭാഷപ്പെടുത്താൻ പൂർണ്ണമായിട്ടും ജിഹാദ്ന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാമിൻ്റെ നിലയുത്തിന് വേണ്ടി ദീനുൽ ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ സംസ്ഥാപിതമാകുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ ദീൻ ലോകത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ തരം നല്ല പ്രവർത്തനങ്ങളും എന്ന് പറയുന്നത് അത് ജിഹാദ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറഞ്ഞാലും സ്വന്തം നെഫ്സിനോട് കൂടി നെഫ്സിനോട് വരും സ്വന്തം നെഫ്റ്റ് നമ്മുടെ സ്വയം സ്വന്തം നെഫ്സ് തന്നെ നമ്മൾ നമ്മുടെ ശരീരം തന്നെ നമ്മളോട് ഇങ്ങനെ ആജ്ഞാപിച്ചുകൊണ്ടിരിക്കും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും തെറ്റിദ് തിന്മകൾ ലോകത്ത് നിറയേ ഉണ്ട് നന്മകൾ കുറച്ചേ ഉണ്ടാവും തിന്മയുടെ വഴികളും കൂടുതലുണ്ടാവും അപ്പം തിന്മയോട് നമ്മൾ മല്ലടിച്ചിട്ട് വേണം നന്മ കൈവരിക്കുക നന്മയുടെ വസ്താക്കളാണെങ്കിൽ തിന്മയോട് നമ്മൾ യുദ്ധം ചെയ്തിട്ടില്ല ആ തിന്മയോട് യുദ്ധം എവിടെ തുടങ്ങണം എവിടെ തുടങ്ങണം സ്വന്തം ശരീരത്തിനും സ്വന്തം ശരീരത്തിനും അതായത് നമ്മുടെ ശരീരം തന്നെ നമ്മളോട് നമ്മൾ ഉള്ളിന്റെ ഉള്ളി കളവരാ ഏഹ് പ്രേരിയായ കാര്യങ്ങൾ കാണാൻ ഏഹ്യായ കാര്യങ്ങൾ കാണാമെന്നും ചിലപ്പോൾ ആസ്വാദനായിരിക്കും കണ്ണിന് ആസ്വാദനം കിട്ടും നമുക്ക് ആസ്വാദനം തോന്നും സന്തോഷം തോന്നും ഏഹ് പക്ഷേ പിന്നെ അതിൽ നിന്ന് നമ്മൾ മാറിയിട്ട് ഇതിന് കണ്ണിനെ നിയന്ത്രിക്കുക കാലിനെ നിയന്ത്രിക്കുക മദ്യപിക്കുക അപ്പോൾ ഒരാൾക്ക് മദ്യപിക്കാൻ തോന്നുക അത് മദ്യപിക്കാതെ ഇരിക്കുക പിടിച്ചു നിൽക്കുക ഏ അങ്ങനെ തിന്മയായ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി സ്വയം മാറി നിൽക്കുന്നത് എന്താണ് അതാണ് ഏറ്റവും വലിയ ജിഹാബ് സ്വയം സ്വന്തത്തോടെ ചെയ്യുന്ന ജിഹാദം അതൊന്നാമത്തെ ജിഹാബ് അടുത്ത ജിഹാബ് എന്തായാലും സമൂഹത്തിൽ പറയുന്ന തിന്മകളുണ്ടാവും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് വിചാരിക്കുക ഏ പക്ഷേ സമൂഹത്തിൽ കുറേ പിന്മകൾ അധാർമ്മികതയും പെരുകുന്ന സമയത്ത് അതിനെതിരെ പ്രവർത്തിക്കാം അതിനെതിരെ പ്രവർത്തിക്കാൻ അതിനെതിരെ പറയാം ആളുകൾ പറയാം ഏഹ് പിന്നെ കൈകൊണ്ട് തടയാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം ഏഹ് ഇങ്ങനെ എന്തെല്ലാം എഴുത്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ പ്രസംഗം കൊണ്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ പിന്മകളെ പ്രതിരോധിക്കുക അതെന്താണ് അതും ഒരു ചെറുതൊരു ഇനി വേറൊന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സായുധ പോരാ ഇന്ത്യൻ സാഹചര്യത്തിന് നമ്മളൊരു സാഹചര്യപരമായിട്ട് മനസ്സിലാക്കുക ഏ എല്ലാ മതക്കാർക്കും ഇവിടെ അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ചില സമയങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എല്ലായിടത്തും ഉണ്ടാവുന്നത് മനസ്സിലായി പക്ഷെ ഇവിടെ നമുക്ക് മതമനുസരിച്ച് ഇസ്ലാം അനുസരിച്ച് ജീവിക്കാം അതിനെതിരെയുള്ള പ്രശ്നം വന്നാൽ അത് നമ്മൾ അത് ഇവിടുത്തെ ഓരോ രാഷ്ട്രത്തിലെയും രീതിയും സാഹചര്യം കൂടെ പരിഗണിച്ചിട്ട് വേണം അതിനെ എങ്ങനെ പ്രതിരോധിക്കാറ് കണ്ടിട്ട് ഇന്ത്യൻ സാഹചര്യത്തിൽ പായുധ പോരാട്ടം എത്തിയത് ഏഹ് പക്ഷേ ഒരു ഇസ്ലാമിക ഗവൺമെന്റ് ആണെങ്കിൽ ഇസ്ലാമിക ഭരണകൂടം അവിടെ ആ രാഷ്ട്രത്തിനെ തകർക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിക തകർക്കാൻ വേണ്ടി ശത്രുക്കൾ വരുമ്പോൾ അവിടെ ഈ വീട് നോക്കി നിൽക്കാൻ പറ്റില്ല ഇല്ല അവിടെ പ്രതിരോധത്തിന് വേണ്ടി പറഞ്ഞാൽ ജിഹാദിൻ്റെ ഒരു ഭാഗമാണത് ഹിത്താലിട്ട് അപ്പം പട്ടാളക്കാർക്കും ഇന്ത്യ നമ്മുടെ രാഷ്ട്രത്തെ ആക്രമിക്കുമ്പോൾ നമ്മൾ ഇവിടെ പട്ടാളം എതിർക്കില്ല അതേപോലെ മുസ്ലിം രാജ്യത്തെ ആക്രമിക്കുമ്പോൾ അവിടുത്തെ പട്ടാളം രാജ്യന്നായിട്ട് അപകടത്തിലാകുമ്പോൾ പൗരന്മാരും കൂടി എതിർക്കാൻ പറ്റില്ല അതാണ് അപ്പൊ ഇവിടെ അതുകൂടെ ഉദ്ദേശിച്ചാണ് പറയുന്നത് ഈ ഹബീ ഹുഹു إن كتب الله عز وجل لمن خرج في سبيله لا يخرجه إلا إيمان بي وتصديق برسله أن أرجعه بما نال من أجر أو غريمة أو أدخله الجنة ولولا أن شق على أمتي ما قعدت خلف سرية ولا وددت أني أقتل في سبيل الله ثم أحيا ثم أقتل ثم أحيا ثم أقتل أن അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി തറലാഹു അലൈഹി വസല്ലം قال അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വേദന നബി തറലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ യമാൻദു പഠിപ്പിച്ചു ഇൻതദവല്ലാഹു അസ്സവ ജല്ല ലിമൻ ഖറജ ഫീ സബീലിഹി അല്ലാഹ് അല്ലാഹു ഏറ്റെടുക്കുന്ന അല്ലാഹു ഏറ്റെടുക്കുന്ന എന്ന് പറഞ്ഞാൽ അല്ലാഹു രക്ഷ നൽകുന്നു അല്ലാഹുതായി ഏറ്റെടുക്കും ഇൻതദവല്ലാഹു അസ്സവ ജല്ല ും എന്നുള്ള വിശ്വാ മുർത്തലിങ്ങളുള്ള എന്റെ മുർത്തലിങ്ങളില എൻ്റെ ദൂതന്മാരിൽ നിന്നുള്ള എന്റെ ദൈവദൂതന്മാരിൽ സത്യപ്പെടുത്തലും എന്നിലുള്ള വിശ്വാസവും അല്ലാതെ ഒന്നുമല്ല അയാളെ പുറപ്പെടിച്ചിരിക്കുന്നത് ഈ സത്യമാർഗത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെടിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല എങ്കിലും അതായത് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഉദ്ദേശിച്ചു ധീരുസാമിന്റെ നേരിൽ ഉദ്ദേശിച്ചാണ് ഒരാൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അത് ഇവിടെ വാക്കുകൾ അള്ളാഹുവിന്റെ വാക്കുകളിൽ പറയുന്നതായിട്ടാണ് അതാണ് ഇമാനും എന്നുള്ള വിശ്വാസം എന്റെ മുസ്ലിങ്ങളെ പറഞ്ഞാൽ ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ശത്രുക്കളുടെ ആ സമ്പത്ത് പിടിച്ചടക്കും അപ്പോൾ അക്രമത്തിനായി ഇങ്ങോട്ട് വന്നു ശത്രുക്കൾമിനെ തരിപ്പണമാക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ വരുമ്പോ പ്രതിരോധ ആവശ്യാർത്ഥം മുസ്ലിം യുദ്ധം ചെയ്യും അങ്ങനെ യുദ്ധം ചെയ്യും ചെയ്യുമ്പോ ആ ശത്രുക്കളുടെ സമ്പത്ത് അവരുടെ ആയുധങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുക്കും പിടിച്ചെടുക്കുക അങ്ങനെ പിടിച്ചെടുക്കുന്ന മുതൽ എന്ന് പറയാ വനീമത്ത് മുതൽ വനീമത്ത് അങ്ങനെ പിടിച്ചെടുക്കുന്നത് പിന്നെ എന്തു ചെയ്യും അന്ന് ചെയ്തിരുന്നത് അനുജന സഹാതാക്കൾക്കിടയിൽ ഈ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കിടയിൽ വിതരണം ചെയ്യാറുണ്ട് അതാണ് വനീമത്ത് മുതൽ ആ വിതരണം ചെയ്യപ്പെടുന്ന മുതലാണ് അനിയമത് ഇപ്പോ ഒന്നുകിൽ അവർക്ക് അനിയമത്ത് മുതലില്ല അവർക്ക് ഈ യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാർ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ പങ്കെടുത്ത പച്ചാളക്കാരൻ പടയാളിയെ ജാഹിദിനെ എന്ത് ചെയ്യും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും അപ്പൊ എന്താ അർത്ഥം ജീവിച്ചിരിക്കുമ്പോഴാണ് അനിയമത്തൊരുക്കാം അല്ലെ രാ യുദ്ധത്തിൽ മരിച്ചു വിചാരിക്കാം കൊല്ലപ്പെട്ടു ശത്രുക്കളെ കൊല്ലപ്പെട്ടെന്ന് വിചാരിക്കുക അയാക്കുവിനെ അനിയമത്തെടുക്കാൻ പറ്റും അയാൾ അയാൾക്ക് അയാൾക്കൊന്നും നഷ്ടമില്ല അയാളുടെ സ്വർഗത്തിൽ തീർച്ചയായും പിന്നീട് നബി കൂട്ടിച്ചേർക്കുവാൻ പിന്നീട് നബി പറയാണ് എന്റെ സമുദായത്തിന് എൻറെ കുംഭത്തിന് എന്റെ കുമ്പത്തിന് ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ ഒരു യുദ്ധത്തിലും ത്തിന്റെ സമയത്തും ഞാൻ നാട്ടിൽ തങ്ങുകയില്ലായിരുന്നു ഒരു യുദ്ധത്തിന്റെ സമയത്തും ശരി ഒരു ശരീരത്തിന്റെ സമയത്തും ഞാൻ നാട്ടിൽ തങ്ങി വരും വല വധിത്തു വധുൻ മീൻസ് വധുൻ സ്നേഹം വധു പറഞ്ഞാല് ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു അത്താലു നിസ്ത്യം ഞാൻ കൊല്ലപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു ആരാ പറയുന്നത് പറയണേ ഞാൻ കൊല്ലപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നു എങ്ങനെ ഇഷ്ടപ്പെടും ീ സഭയിൽ വാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട് വാഹുവിന്റെ മാർഗത്തിൽ ഞാൻ കൊല്ലപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടും തുമ്മ പിന്നീട് വീണ്ടും എനിക്ക് ജീവൻ നൽകുക ജീവൻ നൽകപ്പെടുന്നത് തുമ്മ ഒപ്പത്തലു വീണ്ടും ആ വീണ്ടും കൊല്ലപ്പെടുക അതായത് യുദ്ധത്തിൽ കൊല്ലപ്പെടുക തുമ്മിയാ വീണ്ടും ആ വീണ്ടും ജീവിപ്പിക്കപ്പെടുന്നത് തുമ്മ ഒപ്പുതലു വീണ്ടും കൊല്ലപ്പെടുന്നത് എനിക്കിഷ്ടമാണ് എന്നാണ് അപ്പൊ അതായത് വാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള കൃത്താൽ ജിഹാദിന്റെ ഒരു ഭാഗം തന്നെയാണ് ഏഹ് അതിനെയാണ് ഇവിടെ പരാമർശിക്കുന്നത് അപ്പം അങ്ങനെ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ ഞാൻ ഇറങ്ങിത്തറപ്പെടുമായിരുന്നു എല്ലാ സമയത്തും ഓരോ യുദ്ധ വേളയിലും കാണാം ബാബ് നേരത്തെ പറയുന്നു ലേലത്തിൽ കതിരിലെ ക്യാം ലേലത്തിൽ കതിരില് നമസ്കരിക്കുന്നതിനും കൂട്ടാണ് ലേലത്തിൽ കതിര് കൂടുതൽ നമസ്കരിക്കുന്നതിനും കൂട്ടാണ് ഏഹ് ഇപ്പൊ ഇനി പറയുന്നതാണ് മൊത്തം അത് ഇമാൻ്റെ ഭാഗം മാസത്തിൽ രാത്രി നമസ്കാരങ്ങൾ ഇമാനിന്റെ ഭാഗമാണ് മാസത്തിൽ മൊത്തം

അത് റമദാൻ മാസത്തിൽ നോമ്പ് നൽകി നോമ്പ് നൽകി പകരാ രാത്രിയാവെ തുടങ്ങും അതെന്നെ അത് അത് രാത്രി കഴിഞ്ഞ് അല്ല ഭജ്ര തുടങ്ങിയാ പിന്നെ രാത്രി തരാൻ പറ്റില്ല എന്തെ ഭജ്ര കഴിഞ്ഞിട്ട് പറഞ്ഞു തുറങ്ങേണ്ടി വരുത് അങ്ങനെ വറന്നു തുടങ്ങരുത് അതെയാ ഭജ് നമസ്കാരത്തിന്റെ വേളയാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രഭാതമായി അല്ല തൂജിയോതല്ല എന്താണ് ഫ്രർ തൊട്ട് പിന്നെ രാത്രി ആയിട്ടല്ല പിന്നെ പരിഗണിക്കുന്നത് കടന്നിറങ്ങാൻ ഭയങ്കര തെറ്റാണ് ഏകദേശത്തിൽ പകരം അതായത് മുതൽ നവരീബ് വരെയാണ് അല്ലേ മുതൽ നവരീപ് വരെയുള്ള സമയം അപ്പോ നോമ്പ് നോക്കൽ ഉപവസിക്കൽ അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഏഹ് അതൊക്കെ തികച്ച് അള്ളാഹുലിന്റെ മാർഗത്തിൽ അള്ളാഹുലെ മാത്രം ഉദ്ദേശിച്ചാണ് നോമ്പ് വെള്ളം അത് ചെയ്യൽ എന്താണ് അബിമാനിന്റെ ഭാഗമാണ് പെട്ടതാണ് എന്ന് പറയുന്ന അതിനെക്കുറിച്ച് പറയുന്ന അന് അബി ഹുറൈനു കാല അലൈഹി വസല്ലം

അവന്റെ അപ്പം കമളാൻ മാസത്തിൽ ഹൈദുള്ള സ്ത്രീകൾക്ക് ആ സമയത്ത് നോമ്പ് വെക്കാമോ അവര് ആ സമയത്ത് നോമ്പ് വെക്കണ്ട പിന്നീട് പിന്നീട് എന്ത് ചെയ്യണം പക്ഷേ കളാവ് വീട്ടേണ്ടതുണ്ട് കിട്ടാണെങ്കിലാ വീട്ടേണ്ട കളാവ് വീട്ടേണ്ടതില്ലാണെങ്കിൽ കള അപ്പം അവർക്കും വീട്ടുകഴിഞ്ഞാൽ പ്രമളാ മാസം മുഴുവൻ അറിയാൻ എന്താണ് പ്രമളാ മാസത്തിൽ ഒരു സ്ത്രീക്ക് ഹൈബ് ആ ഹൈബ് ഉള്ള സമയങ്ങളിൽ അവളെ പോകുമ്പോൾ വെക്കേണ്ടതില്ല ഏഹ് പിന്നെ വിചാരിച്ച് അവൾ ആ മാസം നോമ്പു മാറ്റം പോലെ തന്നെയാണ് പൂർണ്ണമായിട്ടും പിന്നെ നോമ്പ് നോക്കാത്തവർക്കും ഇൻസാക്കുണ്ട് ഇൻസാക്കം എന്താണ് മറ്റുള്ളവർക്കാണ് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല നോമ്പുകാരെ പോലെ വർദ്ധിക്കണം ഭക്ഷണം കഴിക്കാം പക്ഷെ എന്താണ് നോമ്പ് ഒന്ന് ഉളുതര ഉള്ളവർ പരസ്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഏ അവര് അവര് മര്യാദ പാലിക്കണം എന്തായില്ലേ അതാണ് ഇൻസാക്കുക ഒരാൾ മാസം മുമ്പനിഷ്ഠിട്ടാൽ അവന് മുൻകഴിയ പാദങ്ങൾക്കെടുത്ത